അപ്പൊ ഇന്നലെ ഇപ്പൊ Joey യെ രക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ അത്യാധുനികമായ യന്ത്രങ്ങൾ വരുന്നു, സ്കൂബ ഡൈവേഴ്സ് വരുന്നു, മറ്റാളുകൾ വരുന്നു, വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നു, കുറേ മാലിന്യം അതിന്റെ ഭാഗമായിട്ട് നീക്കം ചെയ്യുന്നു. അപ്പൊ യന്ത്ര സംവിധാനങ്ങൾ കൊണ്ടുവരുന്നതിൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, വിചാരിച്ചാൽ കിട്ടും. ഇപ്പൊ ഇവിടെ കാതലായൊരു ചോദ്യം, ഇനിയും ഒരു മനുഷ്യനെ ഇതുപോലെ മാലിന്യ കൂമ്പാരങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യരെ ഇറക്കിയിട്ട് വേണോ ഇത് നീക്കം ചെയ്യാൻ? നമ്മൾ ഈ മാനുവൽ സ്കാവഞ്ചിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ, തോട്ടിപ്പണിയെ കുറിച്ച് പറയുമ്പോൾ കേരളം ഒരു അപവാദമാണ്, കേരളം ഇതില്ല, നമ്പർ 1 കേരളത്തിൽ മാനുവൽ സ്കാവഞ്ചിങ് ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാരാണ് നമ്മൾ. തകഴിയുടെ തോട്ടിയുടെ മകനൊക്കെ വായിച്ചിട്ട് നമ്മൾ പറയും ഏതോ കാലത്ത് നടന്നതാണെന്ന് പറയും. അതിൻ്റെ വലിയൊരു പുതിയ ആധുനിക കാലത്ത് വെറും 1500 രൂപയ്ക്ക് വേണ്ടി ഒരു മനുഷ്യൻ അയാളുടെ ജീവൻ പണയം വെച്ച് യാതൊരു തരത്തിലുള്ള പ്രൊട്ടക്ഷനും ഇല്ലാണ്ട് ഇറങ്ങിച്ചെന്നിട്ട് അയാളുടെ ജീവൻ കളഞ്ഞുകൊണ്ട് അയാൾ വരുത്തി വെച്ച് അയാൾ സ്വയം ആത്മാഹുതി ചെയ്തത്, അയാൾ തന്നെ തന്നെ കൊടുത്തത് ഈ കേരളത്തിൻ്റെ മുഖത്ത് നോക്കുന്ന വലിയൊരു ചോദ്യമാണ്, നമ്മുടെ മുന്നിൽ വലിയൊരു ചോദ്യമാണ്, നമ്മുടെ മനസാക്ഷിക്ക് നേരെ വരേണ്ട കാര്യമാണ്. നമ്മൾ ആവർത്തിച്ച് ചിന്തിക്കണം, ഇത് മാനുവൽ സ്കാവഞ്ചിങ് അല്ലേ, ഇത് തോട്ടിപ്പണിയല്ലേ? ഒരു മനുഷ്യന് ഒരു നഗരത്തിലെ ശക്തരുടെ അധികാരമുള്ളവരുടെ ഒക്കെ മാലിന്യത്തിലേക്ക് ഇറക്കി വിട്ട് അയാളെ മരണത്തിന് കൊടുത്തിട്ട് നമ്മളവിടെ ഇരുന്ന് തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരുടെ ഉത്തരവാദിത്വമാണ്? റെയിൽവേ പറയുന്നു ഞങ്ങളുടേതല്ല, കോർപ്പറേഷൻ പറയുന്നു ഞങ്ങളുടേതല്ല, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് പറയുന്നു അവരുടേതല്ല, മന്ത്രി പറയുന്നു ഇത് അങ്ങനെയൊന്നുമല്ല, അല്ലെ പ്രതിപക്ഷ നേതാവ് വേറെ ഒന്ന് പറയുന്നു. ഇങ്ങനെ തർക്കങ്ങളിലേക്ക് പോകാതെ വളരെ ഇൻഫോംഡ് ആയിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, മാലിന്യത്തിന്റെ കാര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യണം? ഇപ്പൊ ഇവിടെ മാത്രമല്ലല്ലോ, കുറച്ചു കാലം മുന്നേ കോഴിക്കോടും ഇതുപോലെ മാൻഹോളിൽ ഇറങ്ങി മനുഷ്യൻ മരിച്ചൊരു അവസരം ഉണ്ടായിട്ടുണ്ട്, ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ ഇല്ലാതാക്കാനും മാലിന്യത്തിന്റെ കാര്യത്തിൽ വിവേകത്തോടെ കർശനമായി സമഗ്രമായിട്ടുള്ള നടപടികൾ ഉണ്ടാവാനുള്ള ചർച്ചകളല്ലേ വേണ്ടത്? ആ രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത്. ഇവിടെ രാഷ്ട്രീയമായി അല്ലെങ്കിൽ ഏതെങ്കിലും ഈഗോ ഉപയോഗിച്ചുകൊണ്ടുള്ള തർക്കങ്ങളല്ല വേണ്ടത്, മറിച്ച് വിദഗ്ധന്മാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കൃത്യമായി കാര്യങ്ങൾ പരിശോധിക്കണം. നമ്മൾ നോക്കുക, ഈ രാജ്യത്ത് ആദ്യമായി മാലിന്യ നിർമ്മാർജ്ജന സംവിധാനം നിലവിൽ വന്നിട്ടുള്ള നഗരങ്ങളിലൊന്ന് Thiruvananthapuram മാണ്. അത് മറ്റു പല നഗരങ്ങളിലും ഇത് കേട്ടിട്ട് പോലുമില്ല അതൊരു കാലഘട്ടത്തിൽ. പിന്നെ രാജഭരണകാലത്ത് ഈ വയലൊക്കെ നികത്തി ഈ തമ്പാനൂരിൽ ഇതുപോലെ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും ഒക്കെ വന്ന കാലത്ത് തന്നെ ഈ ആമയിഴഞ്ചാൻ തോടിനെയും സമീപത്തുള്ള മറ്റൊരു തോടിനെയൊക്കെ വിഭാവനം ചെയ്തത് ഈ പ്രദേശത്തേക്ക് വരുന്ന മഴവെള്ളത്തിന് കൃത്യമായി കടലിലെത്തിക്കാനുള്ള സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ്. ഓരോ മഴക്കാലത്തിന് 3 മാസം മുമ്പ് പഴയ കാലത്ത് തിരുവിതാംകൂർ ഭരണകൂടം പ്രത്യേക ഗസറ്റ് ഇറക്കി മഴക്കാലത്തിന് മുമ്പ് ഈ Amayizhanjan Thod ശുചീകരിച്ചതിൻ്റെയൊക്കെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ വലിയൊരു മാതൃക നമ്മുടെ മുന്നിലുണ്ട്. ആ മാതൃകയിൽ നമ്മൾ ഒരുപാട് പിന്നോക്കം പോയി, നമുക്ക് അലക്ഷ്യമുണ്ടായി. നമ്മളിവിടെ ചെയ്യേണ്ട ജോലി ഇതാരെങ്കിലും റെയിൽവേ മാത്രമാണ് കുറ്റക്കാരെന്നോ അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ ഭാഗത്താണ് മൊത്തം പ്രശ്നമൊന്നുമല്ല നമ്മൾ പറയുന്നത്. ഇത് കൂട്ടായി ചിന്തിക്കാനും കൂട്ടായി കാര്യങ്ങൾ മനസ്സിലാക്കാനും കൂട്ടായ ഒരു പരിഹാരത്തിലേക്ക് പോകാനും എന്തുകൊണ്ടാണ് നമുക്ക് പറ്റാത്തത്?